ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി ജ്വാല ക്ലബ്ബ്. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോണ ദേവാലയത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കോലം കത്തിക്കുകയും ഫ്ലാഷ് മോബ് നടത്തുകയും ചുവരിൽ കയ്യൊപ്പ് അടയാളപ്പെടുത്തുകയും ചെയ്തു. ജ്വാല ക്ലബ്ബ് കൺവീനർ ലാലിച്ചൻ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയും ഫാദർ അനീഷ് പുരയ്ക്കൽ കയ്യൊപ്പ് അടയാളപ്പെടുത്തി ഉദ്ഘാടനം ചെയ്തു. ജ്വാല ക്ലബ്ബ് പ്രതിനിധികൾ, mission league, K C Y M അംഗങ്ങൾ, മതബോധന അധ്യാപകർ, ഇടവക ജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.